നമസ്കാരം. KM Abraham മുഖ്യമന്ത്രിയുടെ അടുത്ത ശിവശങ്കരനായേക്കും. ഒന്നാം പിണറായി സർക്കാരിൽ ശിവശങ്കരൻ പറഞ്ഞാൽ മാത്രമേ മുഖ്യമന്ത്രി ഒപ്പിടാറ് പോലുമുള്ളൂ. ഒരു തുണ്ട് കടലാസ് ശിവശങ്കരൻ നീട്ടിയാൽ പോലും പിണറായി ഒപ്പിട്ടു കൊടുക്കുന്ന കാലമായിരുന്നു അത്. ശിവശങ്കരൻ ജയിലിലായതോടെയാണ് ആ റോൾ വഹിക്കാൻ KM Abraham രംഗത്തെത്തുന്നത്. ശിവശങ്കരൻ കൺഫേർഡ് IAS ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിൽ ഇവിടെ എബ്രഹാം എന്നത് ഒരു ഒറിജിനൽ IASുകാരനാണ്. ഇതാണ് ഇവിടെയുള്ള ആകെയുള്ള വ്യത്യാസം എന്ന് പറയാനുള്ളത്. രണ്ടുപേരും സകലകലാ വല്ലഭർ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നതാണ് ഉദ്യോഗ പേര് എങ്കിൽ പോലും മറ്റു മന്ത്രിമാർക്ക് ഇത് എബ്രഹാം ഒരു പേടി സ്വപ്നം തന്നെയാണ്. മുഖ്യമന്ത്രിയിലും ക്ലിഫ് ഹൗസ് കുടുംബത്തിലും എബ്രഹാമിനുള്ള സ്വാധീനം അത്രമാത്രമുണ്ട്. മന്ത്രിമാരുടെ അവസ്ഥയേക്കാൾ ദയനീയമാണ് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള IASുകാരുടെ അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ എബ്രഹാമിന്റെ കയ്യിലാണ് ഇന്ന് കേരള ഭരണം ഉള്ളത് എന്നതർത്ഥം. മുൻ ഫിനാൻസ് സെക്രട്ടറി എന്ന നിലയിൽ ധനവകുപ്പ് ഭരണത്തിലും എബ്രഹാം പിടിമുറുക്കിയതോടെ ബാലഗോപാൽ പേരിനൊരു ധനമന്ത്രി അല്ലെങ്കിൽ പേരിനൊരു മന്ത്രി എന്നത് മാത്രമായി മാറി. കുടിശ്ശിക സംബന്ധിച്ച പ്രസ്താവന നിയമസഭയിൽ നടത്തേണ്ടത് സാധാരണ ധനവകുപ്പ് ഭരിക്കുന്ന ബാലഗോപാലായിരുന്നു. എന്നാൽ ഇത്തവണ ബാലഗോപാലിനെ വെട്ടി കുടിശ്ശിക സംബന്ധിച്ചിട്ടുള്ള പ്രസ്താവന മുഖ്യമന്ത്രിയെ കൊണ്ട് അവതരിപ്പിച്ചതിന് പിന്നിലുള്ള ബുദ്ധി എന്ന് പറയുന്നത് KM എബ്രഹാമിൻ്റെതായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതല്ലാതെ പിണറായിക്ക് എന്താണ് ധനകാര്യത്തിൽ കാര്യം? എബ്രഹാം എഴുതി കൊടുക്കുന്നു, പിണറായി നോക്കി വായിക്കുന്നു, ബാലഗോപാൽ അപ്പോഴും കാഴ്ചക്കാരനായി നിൽക്കുന്നു. തന്റെ ഷീട്ട് കീറുന്നത് മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തിരുന്നു കൊണ്ട് തന്നെ KN Balagopal വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് MB രാജേഷിന്റെ പത്രസമ്മേളനം റദ്ദാക്കിയതിന്റെ പിന്നിലുള്ള ബുദ്ധിയും ഈ പറയുന്ന എബ്രഹാമിൻ്റെത് തന്നെ എന്നതാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രിയെ കൊണ്ട് സർവകക്ഷി യോഗം വിളിപ്പിച്ചാണ് എബ്രഹാം രാജേഷിനെ വെട്ടിയത്. ബാലഗോപാലിനെയും രാജേഷിനെയും പോലുള്ള മന്ത്രിമാരുടെ മുന്നിൽ ഇനി കാലം കഴിക്കുക എന്നത് മാത്രമാണ് ജോലി. വാസവനാകട്ടെ എല്ലാം എബ്രഹാം പറയുന്നത് പോലെ എന്ന് പറഞ്ഞ് നല്ല കുഞ്ഞായി മാറുന്നു. എബ്രഹാമിനോട് മുട്ടാൻ പറ്റാതെ മന്ത്രിസഭയിലിരുന്ന് കപ്പലണ്ടി കുറിക്കുകയാണ് മന്ത്രിമാരൊക്കെ തന്നെ. ഇതിനിടയിൽ എബ്രഹാമിന് പണി വരുന്നുണ്ട് എന്ന ഒരു വാർത്തയും പ്രചരിക്കുന്നുണ്ട്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിന് CBI അന്വേഷണത്തിന് വിധി പറയാനിരിക്കുന്ന കേസിലെ ഉദ്യോഗസ്ഥനാണ് KM Abraham എന്നതാണ് യാഥാർത്ഥ്യം. കേസ് കൊടുത്തയാൾ ചില്ലറക്കാരനല്ല എന്നതാണ് വിവരം. ജോമോൻ പുത്തൻപുരയ്ക്കലാണ് എബ്രഹാമിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നേരിട്ട് വാദിച്ചാണ് ജോമോൻ കസറിയത്. ശമ്പളത്തെക്കാൾ കൂടുതൽ എല്ലാ മാസവും ലോൺ എടുക്കുന്ന ഉദ്യോഗസ്ഥനാണ് എബ്രഹാം എന്നതാണ് വിവരം. ഇതിന്റെ തെളിവുകളും മറ്റുമാണ് ജോമോൻ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. മക്കളുടെ കല്യാണം നടത്തിയത് ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തിട്ടാണ് എന്നതാണ് എബ്രഹാമിന്റെ ഭാര്യ ഷേർലിയുടെ മൊഴി. ആ മൊഴി വിശ്വസിക്കാനാവില്ല എന്നും റെയിൽവേ പുറമ്പോക്കിൽ കിടക്കുന്നവർ പോലും മക്കളുടെ കല്യാണം പിരിവെടുത്ത് നടത്തില്ല എന്നും ജോമോൻ വാദിച്ചു. വിധി പറയാൻ മാറ്റിവെച്ചിട്ട് 2 മാസമായി. എപ്പോൾ വേണമെങ്കിലും ഇതിൽ വിധിയുണ്ടാകും. വിധി എബ്രഹാമിന് എതിരായാൽ എബ്രഹാമിന്റെ കഥ കഴിയുമെന്നത് ഉറപ്പ്. ആ പ്രതീക്ഷയിലാണ് മന്ത്രിമാർ. മന്ത്രിമാരുടെ ആഗ്രഹം സാധിക്കുമോ അതോ എബ്രഹാം വിജയിക്കുമോ എന്നത് ഇനി കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.